അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ പോകാൻ ഒരുങ്ങുകയാണ്. വല്ലാത്ത സങ്കടമാണ്. ആർക്കാണ് സങ്കടമെന്നറിയോ? മിഅ്റാജിന് പോകുമ്പോ മണിമുത്തിനെ കാട്ടാനായി കാത്തു കിടന്നില്ലേ, കസുവ നേത്രമാടുന്നില്ലേ. നബി തങ്ങളുടെ ഒട്ടകം കസ്വക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത്. കാത്തുകിടന്നു പോയി ഒട്ടകം ഹബീബിനെ കാണാൻ, ഹബീബിനെ കൊണ്ടുവരാൻ. മഹാനായ ഉവൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്രാ മിഅ്റാജിൻ്റെ ആ ദിനങ്ങളെ പറ്റിയിട്ട്, ആ രാവുകളെ പറ്റിയിട്ട്, അതിൻ്റെ പകലുകളെ പറ്റിയിട്ട് ഏതെങ്കിലും ഒരാളൊന്ന് സംസാരിച്ചു പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു റഹ്മത്ത് കൊടുക്കുമല്ലോ, അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റുമല്ലോ, അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു അവനിക്ക് വിജയം കൊടുക്കുമല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്രാ മിഅ്റാജിനെ പറ്റി കേൾക്കുവാൻ തന്നെ എന്തൊരു സുഖമാണെന്നറിയുമോ? ഇന്നത്തെ ഈ രാവുകളിൽ നമ്മൾ ചൊല്ലണം, അള്ളാഹുവേ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് ഒന്നാമതായി നമ്മൾ ചൊല്ലാനുള്ളത് ഏതെന്നറിയുമോ? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ, വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നിസ്കാരം പറഞ്ഞു, പിന്നെ സ്വദക്കയെ പറ്റി പറഞ്ഞു. ഏതെങ്കിലും ഒരാൾ നന്മയോട് കൂടിയിട്ട് സ്വദക്ക ചെയ്താൽ, ഹദിയ ചെയ്താൽ, ഈ രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവരെ സന്തോഷിപ്പിക്കുമെന്നാണ്. ഈ രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അവരെ സന്തോഷിപ്പിക്കും. ഇസ്രാഇൻ നാളിൽ ഹബീബാം താഹയും പോയില്ലേ, സന്തോഷത്താലേ തിറങ്ങും താരക മുത്തല്ലേ, അൽഹംദുലില്ലാഹി ചൊല്ലി ഞാനും ഇരന്നില്ലേ, മുത്തോളി ത്വാഹാവിൻ പാഠമൊന്ന് പറഞ്ഞില്ലേ.
അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുസ്തഫ നബി തങ്ങളുടെ പാഠങ്ങളാണ് നമ്മൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഏതെങ്കിലും ഒരാൾ മിഅ്റാജിൻ്റെ ദിനത്തിലേക്ക് അതിൻ്റെ രാവിൽ അവൻ ഉറപ്പിച്ചു, റബ്ബേ ഒരുപാട് സങ്കടങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, ആ ഒരു സങ്കടങ്ങളെല്ലാം നീ എനിക്ക് മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് സൂറത്തുൽ ഫാത്തിഹ 73 തവണ പാരായണം ചെയ്യണം. സങ്കടമുള്ളവരും കടങ്ങളുള്ളവരും വേദനകളുള്ളവരും എല്ലാവരും സൂറത്തുൽ ഫാത്തിഹ 73 പ്രാവശ്യം ഒന്ന് പാരായണം ചെയ്ത്, അതുമാത്രവുമല്ല 71-നും 71 ബിസ്മി ചൊല്ലണം, 71-നും 71 ബിസ്മി ചൊല്ലണം. അങ്ങനെ ചൊല്ലിയിട്ട് ആ ചൊല്ലുന്ന സമയം മുഴുവനും ഓരോരോ കാര്യങ്ങൾ കൽബിൽ കൊണ്ടുവരണം. അള്ളാഹുവേ, ജീവിതത്തിൽ പല പല മേഖലകളിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ, അത് മക്കളിലൂടെയാകാം, ഭാര്യയിലൂടെയാകാം, സഹോദരങ്ങളിലൂടെയാകാം, ഏതെല്ലാം മേഖലകളിലൂടെയാണ് കടന്നു പോകുന്നത്, അതിലൊക്കെ റബ്ബേ ഈ ഫാത്തിഹയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് സംരക്ഷണം നൽകണേ അല്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയൂല, അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കൂല. അള്ളാഹു അറിഞ്ഞുകൊണ്ട് പ്രതിഫലം തരുന്നതാണ്, അള്ളാഹു അറിഞ്ഞുകൊണ്ട് സന്തോഷം തരുന്നതാണ്. എന്തിനേറെ ഒരു പെണ്ണിൻ്റെ കഥ പറഞ്ഞു തരാം. അള്ളാഹുവേ, തൻ്റെ ഭർത്താവ് മുഴുവനും കടക്കാരനാണ്, വീട്ടിൻ്റെ ഉള്ളിൽ ഭർത്താവ് വന്നിട്ട് പിന്നെ പുറത്തിറങ്ങാതെയായി. എന്തേ കാരണമെന്നറിയുമോ? കടം കൊടുക്കാനുള്ളവർ മുഴുവനും ഭർത്താവിനെ വളഞ്ഞിട്ടുണ്ട്. കടം കൊടുക്കാനുള്ള മുഴുവൻ ആളുകളും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ വളഞ്ഞു. വീടിൻ്റെ അകത്തട്ടിലേക്ക് തൻ്റെ ഭർത്താവ് ഒന്ന് കടന്നിരുന്നിട്ട് സങ്കടത്തിൻ്റെ വഴികളിലൂടെ കടന്നു വന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭർത്താവിനോ നമ്മുടെ മക്കൾക്കോ ഒരു കടം വന്നാൽ ആളുകൾ വീട്ടിലേക്കൊന്ന് കയറിയിറങ്ങുമ്പോൾ അതേപോലൊരു സങ്കടവും അതേപോലൊരു നാണക്കേട് നമുക്കില്ല. നല്ല വിലയും നിലയ്ക്കുള്ളവരായിരിക്കും അല്ലേ? ചിന്തിച്ചു നോക്കിക്കേ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരുപാട് പാടുണ്ട് അല്ലേ? അതുകൊണ്ടെന്ത് വേണം? ഇങ്ങനെ സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ അള്ളാഹുവിൻ്റെ കാര്യം എളുപ്പാക്കി തരോ? സൂറത്തുൽ ഫാത്തിഹ ഓതി എന്ന് പറഞ്ഞ് നിങ്ങളുടെ കട അള്ളാഹു മാറ്റും. നിങ്ങൾക്ക് എന്താ ഉറപ്പുള്ളത്? ചിലർ പറയാം സൂറത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ കടങ്ങൾ മാറുമെന്ന്. എന്നാൽ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ മനസ്സിലുണ്ടാകണം, സമ്പത്ത് തരുന്നത് റബ്ബാണ്, ആ സമ്പത്തിനെ ഇല്ലാണ്ടാക്കിയതും റബ്ബാണ്, ആ സമ്പത്തിനെ നഷ്ടപ്പെടുത്തിയതും റബ്ബാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അവിടെ എത്തുമ്പോൾ 3 പ്രാവശ്യം ആവർത്തിക്കണം. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയാണ്. വ ഇയ്യാക നസ്തഈനു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുകയാണ്. അള്ളാന്റെ ഖജനാവിൽ എത്ര എണ്ണിയാലും തീരൂല.
റബ്ബിൻ്റെ ഖജനാവിൽ ആവശ്യം പോലുണ്ട്, പക്ഷെ കിട്ടില്ല എന്നല്ലേ ഉള്ളൂ. അതിനുവേണ്ടി എന്ത് ചെയ്യണം? പരിശ്രമിക്കണം. അള്ളാഹുവിൻ്റെ ഖജനാവിൽ ഒരുപാടുണ്ട്, അള്ളാഹുവിൻ്റെ ഖജനാവിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ കൂട്ടത്തിൽ പലരും വീട് പണിയുടെ കാര്യം പറഞ്ഞു. ഓതണം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ള ആ ഒരു മന്ത്രധ്വനികളിലൂടെ, ഖുർആനിൻ്റെ ആശയങ്ങളിലൂടെ നിങ്ങളങ്ങനെ ഓതിയിട്ട് വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ പണി അള്ളാഹു എളുപ്പാക്കി തരും. പക്ഷേ ഇയ്യാക നസ്തഈനു എന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊരു കാര്യമാണോ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് നല്ലതുപോലെ ചൊല്ലുന്നത്, ഏതൊരു കാര്യമാണോ നമുക്ക് ആവശ്യമുള്ളത് ആ കാര്യം മുമ്പിൽ വെച്ചിട്ട് ഇയ്യാക നഅ്ബുദു കഴിഞ്ഞിട്ട് ഇയ്യാക നസ്തഈനു. അത് നിസ്കാരത്തിലല്ല, നമ്മൾ സാധാരണ നമ്മൾ ചൊല്ലുന്ന ഈ ഒരു സമയം ഇയ്യാക നസ്തഈനു, അള്ളാഹുവേ നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കാൻ, അല്ലേ? അള്ളാഹു വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല. ഈ ഇരിക്കണ എന്നെ വേണമെങ്കിൽ അള്ളാഹു വിചാരിച്ചപ്പോൾ കോടീശ്വരനാക്കാം. കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ കടക്കാരാന്ന് പറഞ്ഞു, നിങ്ങളെ അള്ളാഹു പിന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെയൊക്കെ വീടിൻ്റെ അടിപൊളി വീടൊക്കെ വെച്ചിട്ട് ദാരിമുസ്താദ് അല്ലാതെ ദാരിമുസ്താദാണ് നാളെ വീടിൻ്റെ പാല് കാച്ച വന്ന് നോക്കുമ്പോൾ നല്ല പിടുത്തം വിട്ട വീട് ഒന്നുമില്ലാതിരുന്നു. റബ്ബ് സഹായിച്ചതാണ്, അള്ളാഹു സഹായിച്ചതാണ്, അള്ളാഹു സഹായിച്ചതാണ്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് പാഴാകാനില്ല. അള്ളാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. സൂറത്തുൽ ഫാത്തിഹ 71 വട്ടം ഓതാൻ പറഞ്ഞെന്ന് പറഞ്ഞ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അങ്ങനെ ഒരു കാര്യമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ഖുർആൻ അങ്ങനെ തന്നെ ഓതുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കെന്ത് ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെ പ്രതിഫലം കിട്ടുക. അല്ലാതെ ഇപ്പോൾ 71 തൊട്ട് ഓതാൻ പറ തസ്ബീഹ് കൊണ്ടെടുത്തുകൊണ്ട് കൈ പിടിച്ച് ചുമ്മാ ചില ആൾക്കാരുണ്ട് തസ്ബീഹ് എടുത്ത് ഇങ്ങനെ കൈ പിടിക്കും. ചില ആളുകൾ ഉസ്താദ് ചായ കുടിച്ചാ അങ്ങനെ പോണാണ്. ആ ഇന്നലെ വൈകിട്ട് അവർ വന്നിരുന്ന മോളെ മരുമോളും മരുമോനൊക്കെ വന്നിരുന്നു, ഇങ്ങനെ മറിയ മുത്ത് മറിയുമ്പോഴൊക്കെ മരുമോനാണ് അവിടെ സംഭവം, അല്ലേ? ചില ആളുകൾ മറ്റേ ഈ മുട്ടിയാണ് ടിക് ടിക്ക് നടിക്കുന്ന ആ സാധനമാണ്. അപ്പോൾ അതിങ്ങനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ചില ആൾക്കാർ കട്ടൻ ചായ, ചായ, ചോറ് ഇത് ഒക്കെ അടിക്കുക, എല്ലാത്തിനും മുട്ടന്നെ. സഹോദരങ്ങളെ പോലെ ഒന്ന് ഓതുമ്പോ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ അർറഹ്മാനിർ റഹീം. അല്ലേ? നല്ലതുപോലെ ഓതുക. ചില ആളുകൾ നമ്മളിങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ, ഖുർആനൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പിന്നെ അദ്കാറുകൾ നിത്യമായി ചൊല്ലുന്ന ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമുക്കൊരു കണക്ക് വെച്ചിട്ടാ ചൊല്ലുക. 77,000 ദിക്റാണ് നമ്മൾ ചൊല്ലാൻ ആഗ്രഹിച്ചത്. ഈ വർത്താനത്തിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ എപ്പം മറിഞ്ഞ് നമുക്കെന്നെ അറിയില്ല. ചില ആളുകൾ അങ്ങനെ അങ്ങോട്ട് ചൊല്ലിവിടന്നെ വർത്താനം പറയുമ്പോഴും മറിയും, അല്ലാത്തപ്പോഴും മറിയും, ഇല്ലേ? അതിനെല്ലാം അള്ളാഹു നമുക്ക് രക്ഷ തരും. നല്ലതുപോലെ സന്തോഷത്തോടെ നമ്മൾ അള്ളാഹുവിനെ മുന്നിൽ നിർത്തിയിട്ട് ഓതണം. ദിക്റ് ചൊല്ലുമ്പോഴും പല കാര്യമായിട്ടിരിക്കരുത്. ദിക്റ് ചൊല്ലുന്ന സമയത്തും പല പല ചിന്തകളായിട്ടിരിക്കരുത്. നമ്മളൊക്കെ അങ്ങനെ ചില ആളുകൾ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കും. ഈ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെല്ലാം കാര്യം, ഇന്നലെ പാലിന് പൈസ കൊടുക്കാനുള്ളായിരുന്നു, അത് വന്നു. പിന്നെ മെനഞ്ഞാന്ന് വള പണയം വെച്ചിട്ടുണ്ട്, അതിൻ്റെ പലിശ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കൊണ്ടുവന്നപ്പോഴാണ് ഇന്നലെ അവ എന്നാലും അവ എൻ്റെ 1000 മേടിച്ചു തന്നില്ലല്ല, ഇത് ചിന്ത. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ദിക്റ് ഇങ്ങനെ മുട്ടി ഇങ്ങനെ മറിയുന്നുണ്ട്. ഇങ്ങനെ ചൊല്ലിയിട്ട് എന്ത് ഗുണമാണ് നമുക്ക് കിട്ടുന്നത്? ഇങ്ങനെ ചൊല്ലിയിട്ട് എന്ത് നേട്ടമാണ് നമുക്ക് ലഭിക്കുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പറയുന്നത്, നല്ല നീയത്തോടു കൂടി ചൊല്ലണം. 71 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മിഅറാജ് രാവ് അതിലുണ്ട് നോവ്, അനുരാഗമാണ് കനവിൻ്റെ ജീവ്, മദീനത്തെ നൂറ് മയങ്ങും നിലാവ്, കനിവിൻ്റെ തേര് അറിവിൻ്റെ നൂറ്, Medina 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 Medina. കാണുന്നവർ ചൊല്ലും എന്തോരു കുളിരാ, അറിയുന്നവർ പറയും എന്തോരു സുഖമാ, കൽബിൻ്റെ കോണിൽ നിറയും ഹബീബ, അനുരാഗമാണെൻ്റെ പുന്നാരപ്പൂവാൻ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദീനയിലേക്ക് നമ്മൾ കടന്നു വരുന്ന അടുത്തത് വല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ, റജബിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യാൻ പറഞ്ഞു. പിന്നെ വ ശഅബാൻ, ശഅബാനിലേക്ക് നമ്മൾ കടന്നു വരും. ആ ശഅബാനിൻ്റെ പോരിഷയും നമുക്ക് വേണം, ആ ശഅബാനിൻ്റെ കുളിരും നമുക്ക് വേണം. അതിനിപ്പോഴേ നമ്മൾ തുടങ്ങണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മണിമുത്തേ മദീനയിലായി മന്ദാര ചെപ്പിൻ അഴകാണോ, കൽബിൻ്റെ കുളിരായ നൂറ് ആരംഭത്വാഹ റസൂല്. അതുകൊണ്ട് ഷഅബാനിലേക്കൊക്കെ വരുന്നവർ എല്ലാവരും ഇത് ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആ ദിവസങ്ങളിലൊക്കെ എത്രത്തോളം ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം ഖുർആൻ ഓതാൻ പറ്റുമോ, എത്രത്തോളം അള്ളാഹുവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, അത്രത്തോളം പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്കൊക്കെ ലഭിക്കും. അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് കളയരുത്. കാരണം ഇനി ഒരു റജബ് നമ്മളിലേക്ക് വരാനില്ല, ഇനി ഒരു റജബ് നമ്മളിലേക്ക് എത്താനില്ല. ഇനി ഉള്ളത് ഒരേ ഒരു റജബ് അടുത്തൊരു കൊല്ലമാണ്. ആ റജബിൻ്റെ നോമ്പ് അടുത്തൊരു കൊല്ലമാണ്. അന്ന് ഞാനാണോ നിങ്ങളാണോ ഈ ഉള്ള ദുനിയാവിൻ്റെ പുറത്ത് ജീവിച്ചിരിക്കുക എന്ന് നമുക്കാർക്കും തന്നെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നത്, പരിശുദ്ധമായ റജബിൻ്റെ എല്ലാ പോരിശയും എല്ലാ സന്തോഷവും അള്ളാഹു നമുക്ക് നൽകണമല്ലോ. അള്ളാഹു നമുക്കങ്ങനെ ആ ഒരു ഈമാനിൻ്റെ മാധുര്യം, ഈമാനിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകാൻ വേണ്ടി പവിത്രമായ റജബിനെ കൽബിൻ്റെ ഉള്ളിലൂടെ കൊണ്ടുവന്നിട്ട് ആ റജബിൻ്റെ നോമ്പിനെ നമ്മളൊന്ന് നോറ്റി വീട്ടണം. മഹാനായ അന്നബി ഹുറൈറത്ത് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ സാമ യൗമ സാബിഅ വൽ ഇശ്രീന മിൻ റജബ് കുതിബ ലഹു സവാബു സിയാമി സിത്തീന ഷഹ്റ. മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്നൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും റജബ് 27-ന് നോമ്പ് അനുഷ്ഠിച്ചാൽ 60 മാസം നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലം അവന് രേഖപ്പെടുത്തുമെന്നാണ്. അത്രയും പോരിശയും സന്തോഷവും അള്ളാഹു നമുക്ക് തരികയാണ്. ഒരൊറ്റ ഒരു നോമ്പ് നമ്മൾ നോറ്റ് വീട്ടിക്കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുകയാണ് 60 മാസം നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലം എന്നാണ്. ആ ഒരു പ്രതിഫലം ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാകും? ആരുണ്ടാവൂല. ഒരു നോമ്പിന് പകരം 60 നോമ്പല്ലേ, എങ്ങനെ 60 മാസം നോമ്പ് നോറ്റ പ്രതിഫലമാണെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. നോറ്റ് വീട്ടാനും ഈമാനിൻ്റെ മാധുര്യത്തോടു കൂടി കടന്നു വരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കാനുള്ളത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്ത റജബിൻ അൻ അദാഇ സുന്നത്ത റജബി ഹാദിഹി സനത്തി ലില്ലാഹി തആല. റജബിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നോമ്പ് ചെയ്തിട്ട് നോമ്പ് പിടിച്ചിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ മിഅ്റാജിൻ്റെ രാവിൽ ധാരാളമായി ചൊല്ലുക. അതങ്ങനെ ചൊല്ലുന്നത് കൊണ്ട് മരണസമയത്ത് ഈമാൻ സലാമത്താകാനും സ്വർഗത്തിൻ്റെ പ്രവേശനം ലഭിക്കാനും അള്ളാഹു നമുക്ക് സന്തോഷം തരും. അതുകൊണ്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കൊണ്ടുവരണം. അള്ളാഹു തആല ചൊല്ലാനും പഠിക്കാനുമുള്ള തൗഫീഖും സൗഭാഗ്യവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലണം. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ചൊല്ല് മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ലാഗൽ മിലാലുഹി ലാലുൽ ലാമിഉൽ ആലമി ലില്ലാഹി ദാഇൻ റസൂലുള്ളാഹി ലിൽ ഉമമി. ചൊല്ല് മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അൽഹാകിമുൽ ആദിലുസ്സദീരിൽ മുഅദ്ദലാ കുല്ലുൽ മകാരിമി കുല്ലുൽ മകാരിമി സംഹും വാസിഉൽ കറമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മദ്ഉവി കുല്ലി ഹുവൽ മഅമൂലു മൗഇദുഹു ഹാലിൻ കലാമൻ വസൂലു വാസിലു റഹിമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ലഹു മആലിൻ അവാലിൻ ലാ ഇദാദ ലഹാ ലഹുൽ ലിവാ വലഹു റാമു ലിഹൗലിഹിം. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
വസറാഹുലു സമാ ഇസ്ലാ വസറാഹുലു സമാ ഇർസാലുഹു ലിസമാ വകുല്ലുഹും കല്ലമുഹു അക്രമൽ കലീമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
തൗഫീക്ക് തരട്ടെ. എല്ലാവരും ഒന്നുകൂടി ഇതിട്ട് കേട്ടതിൻ്റെ കൂടെ ചൊല്ലണം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.